ഹലോ ഗസ്, ഞാനൊരു അടുത്ത ബ്ലോഗുമായിട്ട് വന്നിട്ടുണ്ട്. ഞാനിന്ന് അപ്പുൻ്റെ കൂടെ ഒരു ഷൂട്ടിന് പോവാണ്. നമ്മുടെ ഇന്നത്തെ ഷൂട്ടിൽ ഒരു സെലിബ്രിറ്റിയാണ് നമ്മുടെ അന്നാരാജ്. അന്നാരാജനല്ലേ അപ്പു? ആ, അന്നാരാജ്. ലിച്ചി പറഞ്ഞ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മളെ അങ്കമാലി ഡയറീസിലെ ക്യാരക്ടർ ലിച്ചി ചെയ്ത അന്നാരാജ്. അപ്പോൾ നമുക്ക് ഷൂട്ടിന് പോയിട്ട് അവിടെ എത്തിയിട്ട് കാണാം. കോഴിക്കോടത്തെ ഐമാക്സ് സ്റ്റുഡിയോസ് ആണ് ഇന്ന് മേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ അവരാണ് നമ്മളെ ആക്ച്വലി ഷൂട്ടിന് വിളിച്ചിട്ടുള്ളത്. അവർ മേക്കപ്പ് സ്റ്റുഡിയോ മാത്രമല്ല, അവിടെ ഇൻസ്റ്റിറ്റ്യൂഷനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഐമാക്കിൻ്റെ ഷൂട്ട് എടുക്കാൻ ഇടയ്ക്ക് അപ്പോൾ പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ ത്രൂ നമ്മളെ വിളിച്ചതാണ്.
അങ്ങനെ ഞങ്ങൾ ബൈക്ക് ശ്രീകാന്തേട്ടൻ്റെ വീട്ടിൽ വെച്ചിട്ട് ശ്രീകാന്തേട്ടൻ്റെ കൂടെ കാറിലാണ് അങ്ങോട്ടേക്ക് പോയത്. നമ്മൾ കോഴിക്കോട് തന്നെയുള്ള ടിയാറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലിലേക്കായിരുന്നു കേട്ടോ പോയത്. നല്ല അടിപൊളി ഹോട്ടലുണ്ട്. അതിൻ്റെ ലോബിയൊക്കെ കാണാൻ നല്ല രസമാണ്. നല്ല ഇൻ്റർനാഷണൽ ഒരു സെറ്റപ്പിലുള്ള ഒരു ഹോട്ടൽ, 5 സ്റ്റാർ ഹോട്ടലാണ്. അപ്പോൾ അതിൻ്റേതായ അത് കീപ്പ് ചെയ്യുമല്ലോ അവർ. അപ്പം നല്ല എന്താ പറയുക, നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. ലോബി തന്നെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം അവിടുന്ന് ഷൂട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ലോബിയിൽ ചെയ്യാനുള്ള പെർമിഷൻ ഇല്ലാത്തതിനെ കൊണ്ട് നമ്മൾ ഔട്ട്ഡോർ ആക്കി. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 2:30 ആയപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ 3:30 കഴിഞ്ഞിട്ടും അവർ മേക്കപ്പൊന്നും കഴിച്ച് എത്തിയിട്ടുണ്ടായിരുന്നില്ല. 2:30 ഞങ്ങളോട് പറഞ്ഞ സമയമെങ്കിലും ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി. പിന്നെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇത് ടിയാര എന്ന് പറഞ്ഞ ഈ ഹോട്ടൽ വരുന്നത് നമ്മൾ ഗോകുലം മാളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അതിൻ്റെ സൈഡിലേക്ക് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമുക്ക് പുറത്തേക്ക് അത്ര വിസിബിൾ അല്ലാത്ത ഒരു ഹോട്ടലാണ് കേട്ടോ. പക്ഷെ നല്ല അടിപൊളി സ്ഥലമാണ്. അങ്ങനെ ഫൈനലി അവർ പുറത്ത് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തു, ലൈറ്റൊക്കെ സെറ്റ് ചെയ്തു. അങ്ങനെ നമ്മുടെ കാത്തിരിപ്പിന് വിരാമമായിട്ട് അങ്ങനെ നമ്മളെ അന്നാരാജൻ എത്തി. അന്നാരാജൻ ആക്ച്വലി ഒരു മന്തിക്കടേൻ്റെ ഇനാഗ്രേഷന് വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. 4 മണിക്കായിരുന്നു ഇനാഗ്രേഷൻ ആക്ച്വലി പറഞ്ഞത്. പക്ഷേ മേക്കപ്പൊക്കെ കഴിഞ്ഞെത്തിയത് 4 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ള ടൈമും കൊണ്ട് ഇവർ വേഗം കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്, സ്റ്റിൽസ് ചെയ്തത് ശ്രീകാന്തേട്ടനും വീഡിയോസ് ചെയ്തത് അപ്പുവായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ മേക്കപ്പ് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഐമാക് മേക്ക് ഓവർ സ്റ്റുഡിയോ, അത് മേക്ക് ഓവർ സ്റ്റുഡിയോ മാത്രമല്ല ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും കൂടിയാണ് കേട്ടോ. അവിടെ കുറേ നമ്മുടെ ഫാഷൻ അല്ലാതെ മേക്കപ്പ് റിലേറ്റഡ് കുറേ കോഴ്സസൊക്കെ ഉണ്ട്. ഒരു 10 ഡേയ്സിൻ്റെ മേക്കപ്പിൻ്റെ ക്രാഷ് കോഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഫോട്ടോസ് എടുക്കാൻ പോകുന്നത് അപ്പുവൊക്കെയാണ്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഷൂട്ട് കിട്ടിയത്. പിന്നെ നമ്മൾ സിനിമ നടി ആയതുകൊണ്ട് തന്നെ നമ്മളധികം ഓവറായിട്ട് അഭിനയിപ്പിക്കേണ്ട ആവശ്യമോ പോസ് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമോ ഒന്നുമില്ല. അവർ നല്ല ഈ കൂളായിട്ട് എല്ലാം ചെയ്യും. അതുകൊണ്ട് തന്നെ കിട്ടിയ ആ ഫ്യൂ മിനിറ്റ്സിനുള്ളിൽ കുറേ അധികം മൊമെൻറ്റ്സ് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.